അതിരുകൾ കെട്ടിയ ഭൂമിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ചില മനുഷ്യരാണ് അഭയാർത്ഥികൾ. ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനം. പരിഹാരമില്ലാത്ത പലായനങ്ങളുടെ കഥ. ലോകമാനമുള്ള അഭയാർത്ഥികളുടെ അവസ്ഥയിന്മേലുള്ള ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായാണ് രണ്ടായിരത്തി ഒന്ന് മുതൽ ജൂൺ ഇരുപത് ലോക അഭയാർത്ഥി ദിനമായി ആചരിക്കുന്നത്. യുദ്ധങ്ങളും കലാപങ്ങളും ബലിയാടുകളാക്കി മാറ്റിയ കോടിക്കണക്കിന് കുടുംബങ്ങൾക്ക് പിന്തുണയെന്ന നിലയ്ക്കാണ് ഈ ദിനം ആചരിക്കുന്നത്. സ്വന്തം വീടുവരെ നഷ്ടപ്പെട്ട് ഒട്ടേറെ പ്രതികൂല സാഹചര്യങ്ങളെ ധൈര്യപൂർവ്വം നേരിട്ട് ദുരന്തങ്ങളുടെ ബാക്കിപത്രമായി ഇന്നും ജീവിക്കുന്നവർക്കുള്ള ആദരവായാണ് രണ്ടായിരത്തി ഒന്നിൽ U N General Assembly June ഇരുപത് ലോക അഭയാർത്ഥി ദിനമായി പ്രഖ്യാപിച്ചത്. അഭയാർത്ഥി കുടുംബങ്ങൾക്ക് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള സഹായഹസ്തമായി മാറാനുള്ള അവസരമാണ് ഓരോ അഭയാർത്ഥി ദിനവും. വംശം, മതം, സാമൂഹ്യ സംഘടനകളിലെ അംഗത്വം, ദേശീയത എന്നിവ മൂലം താൻ ആക്രമിക്കപ്പെടുന്നുവെന്ന ഭീതി മൂലം സ്വന്തം നാടും വീടും ഉപേക്ഷിച്ച് പോകേണ്ടി വരുന്നവരെയാണ് ഐക്യരാഷ്ട്രസഭയുടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ അഭയാർത്ഥി കൺവെൻഷൻ പ്രകാരം അഭയാർത്ഥികളുടെ നിർവചനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സ്വന്തം നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും ആട്ടിപ്പായിക്കപ്പെടുന്നത് തീർച്ചയായും ഹൃദയഭേദകമാണ്. ഒറ്റ രാത്രി കൊണ്ട് ജനങ്ങൾ നാടില്ലാത്തവരായി മാറുന്നു. അനിശ്ചിതത്വം നിറഞ്ഞ ഒരു ഭാവിയിലേക്ക് എറിയപ്പെടുന്നു. പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങൾ മൂലവും പലർക്കും വീട് വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക അഭയാർത്ഥി ദിനത്തിൻ്റെ പ്രമേയം സോളിഡാരിറ്റി വിത്ത് റെഫ്യൂജീസ് എന്നുള്ളതാണ്. അഭയാർത്ഥികളോടുള്ള ഐക്യദാർഢ്യം.